എല്ലാവർക്കും Myzster Vlogs സ്വാഗതം സ്വാഗതം സ്വാഗതം. ആദ്യം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോർമലാണ്, നോർമൽ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എക്സ്ട്രാ ലോക്സ് വേണമെങ്കിൽ എക്സ്ട്രാ ലോക്ക് ഉള്ളത് നമുക്ക് എക്സ്ട്രാ ലോക്കാക്കാം. Get out of there, you only live 5 days. Okay, 5 ഡേയ്സിനുള്ളിൽ നമ്മളിവിടെ നിന്നും പോകണം. ഓക്കെ, അതും ഗൈസ് ഈ ഗ്രാനിൻ്റെ ഹൗസ് നമ്മൾ Granny Chapter 1 കളിക്കുന്നത് ഗൈസ്, അറിയാലോ. നമ്മൾ Granny 4 വരെ കളിച്ചു, പക്ഷെ എന്നാലും ചാപ്റ്റർ 1 നമ്മൾ ഒന്നുകൂടി കളിക്കാം. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഓക്കെ, ഗ്രാനി എന്ന് വെച്ചാൽ ഗ്രാനി ഗെയിംസ് ആയിട്ടുള്ള ഒരു ഗെയിംസ് മലയാളം ആയിട്ടുള്ള ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയാണ്. അപ്പോൾ ഗൈസ് പ്ലേലിസ്റ്റിൽ നമ്മൾ ഉൾപ്പെടുത്തും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗൈസ് നമ്മൾ ഗോഡ് ഓഫ് വാറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. കുറച്ച് ദിവസം മുന്നേ ഗോഡ് ഓഫ് വാറിൻ്റെ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. ഗൈസ് അതിന് പ്രതീക്ഷിച്ച ഒരു വ്യൂസൊന്നും അങ്ങനെ കിട്ടിയില്ല, പക്ഷെ എന്നാലും വീഡിയോ ഇറക്കിയിട്ടുണ്ട്. എന്താണ് ലീവ് this ഹൗസോ ഗൈസ്? ഇതിൽ ഏതൊക്കെ ചോരുണ്ട്. ലീവ് this house. പക്ഷേ ഗ്രാനി ഗ്രാനി ഒളിച്ച് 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 ഗ്രാനി പോയി, ഗ്രാനി പോയി, പോയ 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 തള്ള പോയി തോന്നുന്നു. തള്ള അയ്യോ വരുന്നു, വരുന്നു, ഒളിച്ച് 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 മെല്ലെ മെല്ലെ അയ്യോ വരുന്നു വരുന്നു, ഒളിച്ച് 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 ഒളിച്ച്. അയ്യോ ആ തള്ള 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 പോയി ഇതാ പോവാ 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 പോയാ മതി പോയാ മതി പോയാ മതി. അയ്യോ അയ്യോ ഗൈസ് അത് പോയി അത് പോയി. എൻ്റെ പൊന്നു, ഇത് ഭയങ്കര ടാസ്ക് കേട്ടോ, ഭയങ്കര ടാസ്ക്കാണ് ഗൈസ്. എന്നുവെച്ചാൽ നമുക്കൊന്നും രക്ഷപ്പെടാൻ പറ്റുന്നില്ല, താഴത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല. താഴത്തേക്ക് ഇറങ്ങിയ ഒരു അണക്കം അത് അറിയുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഡേ 2 ആണ്. ഡേ 2-ൽ ഇനി എന്ത് സംഭവിക്കുമെന്ന് പറയാനില്ല. നമുക്ക് 5 ദിവസത്തിനുള്ളിൽ എങ്ങനെയും രക്ഷപ്പെടണം ഗൈസ്. ആ ബുക്ക് അതേപടി അവിടെ തന്നെ ഉണ്ട് ഗൈസ്. എന്ന് വെച്ചാൽ ഗ്രാൻഡ് ടൈം കിട്ടിയാൽ ഗ്രാനി നമ്മളെ അടിച്ച് വീണ്ടും ഒരു മൂലക്കലാക്കിയിട്ട് വീണ്ടും കൊണ്ടുവരും. അങ്ങനെ പണി ഗൈസ്. ആ ഓക്കെ, ഇത് എഴുത്ത് പോലെ തന്നെ ഉണ്ടല്ലേ. ഓക്കെ, സെയിം ആണ്. ഇത് ടൈം ലൂപ്പ് പോലെയാണ് ഗൈസ്. എന്നുവെച്ചാൽ പിന്നെ വീണ്ടും വീണ്ടും ഡേ ആവർത്തിക്കുമ്പോൾ നമ്മൾ അതേ സ്ഥലത്ത്. പക്ഷേ ബുക്കൊക്കെ താഴെ തന്നെയാണ്. പക്ഷേ അതിന് യാതൊരു മാറ്റമില്ല കേട്ടോ. ബുക്ക് താഴെ തന്നെയുള്ളത്, അതിന് യാതൊരു മാറ്റമില്ല ഗൈസ്. ഒരു മിനിറ്റ് ഗൈസ്, ഗൈസ് ഒറ്റ മിനിറ്റ് മിനിറ്റ്. ഇത് തുറക്കട്ടെ തുറക്കട്ടെ തുറക്കട്ടെ. ഇത് തുറന്നാൽ നമുക്ക് ജസ്റ്റ് ഗൈസ് ഗൈസ് അല്ലെങ്കിൽ വാതിൽ ഓപ്പൺ ആക്കി, വാതിൽ ഓപ്പൺ ആക്കി, വാതിൽ ഓപ്പൺ ആക്കട്ടെ. മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ, തള്ള തള്ള തള്ള. അയ്യോ തള്ള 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 ഉണ്ട്. അയ്യേ പോയി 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 കയ്യിൽ പോയി പോയി. എടാ എടാ കയറി കയറി, ബാത്റൂം ബാത്റൂം കയറി ബാത്റൂം കയറി. ഛേ ഊഫ് ഊഫ് നശിപ്പിച്ച്. ഛേ ഗൈസ് അതും പോയി അതും പോയി. ഡേ 3 ഗൈസ്. ഇനി 2 ദിവസം കൂടെ, 2 ദിവസത്തിനുള്ളിൽ നമ്മൾ എങ്ങനെ രക്ഷപ്പെടണം ഗൈസ്? ഇത് ഭയങ്കര ടാസ്ക് കേട്ടോ ഗൈസ്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ. നമ്മൾ നെക്സ്റ്റ് പാർട്ട് എന്ന് വെച്ചാൽ ഇത് ഫസ്റ്റ് പാർട്ടായിട്ട് കൂട്ടാം. രണ്ടാമത്തെ പാർട്ടിൽ ചിലപ്പോൾ ഇതിനേക്കാളും വലിയ ടാസ്ക് ആയിരിക്കും. പക്ഷേ നമുക്ക് എത്ര ടാസ്ക് ഉണ്ടായാലും എങ്ങനെയും ഇവിടുന്ന് എസ്കേപ്പ് ചെയ്യണം. അതാണ് ഇതിൻ്റെ ഗെയിമിൻ്റെ സംഭവം. അതും ഗെയിമിൻ്റെ ഒരു ടാസ്ക് അതാണ്, നമ്മളെങ്ങനെ രക്ഷപ്പെടണം ഗൈസ്. ഇവിടെ അല്ലേ ഒരു കാർഡ് വേണം. ആ കാർഡ് കിട്ടി എങ്ങനെയും നമ്മൾ സംഘടിപ്പിച്ച് സെറ്റ് ചെയ്യണം ഗൈസ്. അതാണ് കേട്ടോ ടാസ്ക്. നിങ്ങൾക്ക് അറിയാലോ, ആ ടാസ്ക് അനുസരിച്ച് വേണം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ പെരുമാറാൻ ഗൈസ്. ഇവിടെ ഒരു വാതിലുണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ ഈ വാതിലൊന്നും കയറിയിട്ടില്ല. ഓ സ്റ്റെപ്പ് ഉണ്ട്. സ്റ്റെപ്പ് നമുക്ക് രക്ഷപ്പെടാൻ വഴിയാണെങ്കിലേ. ഓ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടില്ല. കയറി കയറി. അപ്പോൾ ഗൈസ് നമ്മൾ മേലോട്ട് കയറുന്നുണ്ട് ഗൈസ്. ഗൈസ് ഗൈസ് എൻ്റെ പൊന്ന്. അപ്പോൾ നമ്മളങ്ങനെ മേലെത്തിയിട്ടാണ് കേട്ടോ ഗൈസ്. ഇവിടെ എന്തോ ഒരു പ്രതിമ എന്തോ കാണുന്നുണ്ട്. ഇതെന്താ ഗൈസ്? ഉള്ളിലുള്ളിൽ ഗൈസ് ഡോർ ഡോറ്.
I need A ആമറോ. അപ്പോൾ ആമറോണ്ട് നമ്മളത് മുറിച്ച് മാറ്റേണ്ടി വരും, അല്ലാതെ നമുക്ക് എന്താ താക്കോലൊന്നും പറ്റില്ല. A need a special key. Oh key വേണം ഗൈസ്. ഓ ഒളിച്ചിക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. പക്ഷേ ഗ്രാനി ഇവിടെ എത്തിയാൽ ഗൈസ് നമ്മളെ കയ്യിൽ നിന്നൊക്കെ പോകും. ഓക്കെ, നമുക്ക് ഇവിടുന്ന് ഒളിച്ചിക്കാൻ പറ്റുമെന്നും അതും തോന്നുന്നില്ല ഗൈസ്. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, അത്രേ ഉള്ളൂ ഗൈസ്. ഇവിടെ ഒരു വഴിയുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം, അങ്ങോട്ട് പോകാം, അങ്ങോട്ട് പോകാം ഗൈസ്. ഗൈസ് സൂക്ഷിക്കണം, സൂക്ഷിക്കണം, സൂക്ഷിക്കണം. ഇവിടെ എന്തോ ഒരു കെണി വെച്ചിരിക്കണല്ലേ ഗൈസ്, നമ്മളെ വീട്ടാനുള്ള കെണി. ഓ കെണി വെച്ചിരിക്കണു ഇവിടെ. ആ വായിൽ തുറന്നു ഇല്ല ഇല്ല, വായിൽ വായിൽ തുറന്നു, വായിൽ തുറന്നു, വായിൽ തുറന്നു. ഓ ഓ അയ്യോ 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 പോയി പോയി എൻ്റെ പൊന്നോ. എടാ അത് പൊട്ടിയോ? അപ്പം സംഭവം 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 എന്താ? ഉക്രാനി ആ തള്ള തള്ള കണ്ട്. അയ്യോ ദാ വരുന്നു, നമ്മളെ കണ്ട്, നമ്മളെ കണ്ട്. അയ്യോ തൂ, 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 ഗൈസ്, ഗൈസ്, എങ്ങനെ രക്ഷപ്പെടണം ഗൈസ്. കയ്യിൽ പോയിട്ടോ ആ തള്ള കണ്ട്. ഊഹൂ ഗൈസ്, ഗൈസ്, നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ചാടാൻ, ചാടാൻ, ചാടാൻ. ഓ പോയി പോയി, തള്ള കണ്ട്, തള്ള നോക്കി, തള്ള നോക്കി. ഓ ഇനിയിപ്പോൾ കയറി കയറി വരും. ഓ അയ്യോ ചാടണ്ട, ഈ കാലൊടിഞ്ഞ് ഗൈസ്. ഓ ഗൈസ്, നമ്മൾ ഗൈസ് കുടുങ്ങി കേട്ടോ. അത് നമ്മളെ കയ്യിൽ നിന്ന് പോയി. ഓ ഡേ 4. എൻ്റെ പൊന്ന് ഗൈസ്, ഇനി ഇതുകൂടി കഴിഞ്ഞാൽ ലാസ്റ്റ് അഞ്ചാം ദിവസം, അത് ഒറ്റ ദിവസം കൂടെ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ നമ്മൾ രക്ഷപ്പെടണം ഗൈസ്. ആ ടാസ്ക് നമ്മൾ എങ്ങനെയെങ്കിലും സെറ്റ് ചെയ്യേണ്ടി വരും ഗൈസ്, വേറൊരു മാർഗ്ഗവുമില്ല. അപ്പം നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്താൽ അതുപോലത്തെ ഗെയിംസിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് വരും. അപ്പം നമ്മൾ ഗ്രാനിൻ്റെ ഒരുപാട് പാട്ടിട്ടിരിക്കുന്നത് അതുപോലെ നമ്മൾ പ്ലേലിസ്റ്റിലാണ്. നമ്മൾ മലയാളം ഗെയിംസ് മലയാളം ആയിട്ട് ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിൽ കയറിയിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ്, അതായത് ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഇത് മനസ്സിലാവുള്ളൂ കേട്ടോ. ഇത് ചാപ്റ്റർ 1 ആണ്. തുറക്ക് തുറക്ക്, കയറി കയറി, ഒളിക്ക് ഒളിക്ക് ഒളിക്ക്, ആ ഒളിക്കടാ ഒളിക്ക്. ഓ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ഓ തള്ള പോയി, പൊടിയാണ് ഈ തള്ള, പൊടി പൊടി. ഓ അയ്യാ, ഇതെന്താ എട്ടിക്കാലിയാ. ഓ day 5, the last day guys. ഇത് കയ്യിൽ നിന്ന് പോയല്ലോ ഗൈസ്. ഗൈസ് ഗൈസ്, ഇത് ഭയങ്കര ടാസ്ക് കേട്ടോ. നമ്മളെ കൊണ്ട് കൂടിയാൽ കൂടില്ലെന്ന് തോന്നുന്നുണ്ട്, കൂട്ടിയാൽ കൂടില്ലെന്ന് തോന്നുന്നുണ്ട് ഗൈസ്. നമ്മളിനിപ്പോൾ ഗൈസ് മൾട്ടിപ്ലെയർ ആവേണ്ടി വരും ഗൈസ്, അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ട് കളിക്കുമ്പോൾ. പക്ഷെ ഇത് മൾട്ടിപ്ലെയർ അല്ല, അതാണ് സംഭവം ഗൈസ്. ഇത് നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് കളിക്കുമ്പോൾ നമുക്ക് എന്നുവെച്ചാൽ ടാസ്ക് ഒരുപാടാണ് ഗൈസ്. മേലെ ഉണ്ടല്ലേ, മേലെയൊക്കെ പൊട്ടിയിട്ട് നേരത്തെ പൊട്ടിയതിൻ്റെ സംഭവമാണ്. അപ്പോൾ ടാസ്ക് കൂടുതലാണ് ഗൈസ്. ഏറ്റവും നമുക്ക് ജസ്റ്റ് പതുക്കെ താഴത്തേക്ക് ഇറങ്ങാം. എന്നിട്ട് എങ്ങനെയെങ്കിലും വേറെ വാങ്ങിയിട്ടൊക്കെ നോക്കാം. ഓക്കെ, താഴെ താഴത്ത് താഴത്ത് താഴത്ത്. അന്നത് വീണു, ഫോട്ടോ താഴെ വീണു, ഫോട്ടോ താഴെ വീണു. അയ്യടെ പോയി പോയി, കയ്യിൽ നിന്ന് പോയി, കയ്യിൽ നിന്ന് പോയി. ഇത് മതിയാ ഗ്രാനി. ഓ ദാ ദാ വരുന്നത് വരുന്നത്. അമ്മച്ചി ഒന്നും ചെയ്യരുത്, ഞാൻ പാവാണ്. അയ്യോ പോയി, തള്ള വീണ്ടും അടിച്ച് ഗൈസ്. ഇതിപ്പോഴാണല്ലേ, ഇതെന്താ ടൈം ലൂപ്പോ? വേറെ സ്ഥലത്താണല്ലേ. കാറ് രക്ഷപ്പെടാൻ കാറ്. ഗ്രാനി എടാ ഇതിലെഞ്ചിനൊക്കെ ഉണ്ടാ? ഇതെവിടാണ് അണ്ടർഗ്രൗണ്ട്? ഇതെവിടെ? ഓ ആ സ്റ്റെപ്പിന്റെ താഴത്ത് അണ്ടർഗ്രൗണ്ട് ഉണ്ടെഞ്ഞോ? അയ്യോ വേണ്ട വേണ്ട, ഒന്നും ചെയ്യില്ല. അയ്യാ പോയി പോയി ഗൈസ്, ഗെയിം ഓവറായി ഗൈസ്, ഗെയിം ഓവറായത്. അപ്പോൾ നെക്സ്റ്റ് പാർട്ട് വരാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ഷെയർ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ രണ്ടാമത്തെ പാർട്ടിൽ കുറച്ചും കൂടി നമ്മൾ ഡിഫിക്കൽട്ട് ആയിരുന്നു. ടാസ്ക് ഒക്കെ ആണെങ്കിലും നമ്മൾ കുറച്ചുകൂടി വാശിയിൽ കളിക്കാൻ പോകണം. നിങ്ങളെന്തായാലും വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ, നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.